Hi hello welcome back to Aspirants Academy. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയിൽ കൂടുതലായല്ലേ ഇതിൽ വീഡിയോ അപ്ഡേറ്റ് ആക്കിയിട്ട്. ശരിയാണ്, രണ്ടാഴ്ച ഭയങ്കര തിരക്ക് പിടിച്ചൊരു ആഴ്ച തന്നെയായിരുന്നു എനിക്ക്. അപ്പോൾ ഇത് കാണുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്ന് അതേപടി ക്ലാസ്സിലിരിക്കുന്നതാണ് കേട്ടോ. വൈകിട്ട് ഏഴരയ്ക്കാണ് ക്ലാസ് ഉള്ളത്. അപ്പം രാത്രി ഒരു വൈകിട്ട് സന്ധ്യയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. പിന്നെ ഫ്രഷ് ആകാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. അപ്പം നേരെ ക്ലാസ്സിലിരിക്കുന്ന കാര്യമാണ് കാണുന്നത്. ഏഴരയ്ക്കാണ് ക്ലാസ്, ഒരു ഒമ്പത് മണി വരെയൊക്കെ ക്ലാസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ മെയിനായിട്ട് എം സി ക്യൂസ് ഡിസ്കസ് ചെയ്താണ് പോയത്. ഒരു റിവിഷൻ ടൈപ്പായിരുന്നു അന്ന് ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ എം സി ക്യൂസ് ക്വസ്റ്റ്യൻ വരുന്നു, നമ്മൾ ആൻസർ വിളിച്ച് പറയുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. മീറ്റിലാണ് ക്ലാസ് നടക്കാറുള്ളത്. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം മെയിനായിട്ട് എല്ലാവർക്കും വന്നൊരു എന്താ ഡൗട്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഇരുപത്തിനാല് മണി ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കുന്നൊന്നും ഇല്ല കേട്ടോ. എന്നാലും അങ്ങനെ ചോദിച്ചവരുണ്ട്, ഇങ്ങനെയാണ് ഫുൾ ടൈം ഇരുന്ന് ഇങ്ങനെ പഠിക്കുന്നത്, വീട്ടിലെ ജോലിയൊന്നും ഇല്ലേ, സ്വന്തം വീട്ടിലാണോ, എവിടെ നിന്നാണ് പഠിക്കുന്നത്, അങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ വന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നിട്ട് തന്നെയാണ് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത്. അതായത് എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പി എസ് സി എന്ന് പറഞ്ഞ സംഭവത്തിനെ സീരിയസ് ആയിട്ട് എടുത്തതും പഠിച്ചു തുടങ്ങിയതും. ഒരു ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് തന്നെ aspirants academy, ഈ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, aspirants academy എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ഇതുണ്ട്. അപ്പോൾ അതിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ഫ്ലോയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം രണ്ട് വർഷം, അതായത് നമ്മുടെ എൽ ഡി എക്സാമൂടെ കഴിഞ്ഞപ്പം എനിക്ക് ആക്ച്വലി രണ്ട് വർഷമായി. അതിന് മുന്നേ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ first P S C exam. അതിൽ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള exam like lab attender, Khadi L D, assistant manager cooperative, high court assistant, ഇതൊക്കെ കഴിഞ്ഞു. എൽ ഡി, നമ്മുടെ വേരിയസ് എൽ ഡി അതും കഴിഞ്ഞു. ഒക്കെ ലിസ്റ്റിൽ, ഷോർട്ട് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നിട്ട് തന്നെയാണ് പഠിച്ചത്. പിന്നെ ഇൻ ബിറ്റ്വീൻ ഇതെന്താണ് ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊരു വൺ മന്ത് ഫ്രീ കോഴ്സ് ആയിരുന്നു കേട്ടോ. അതായത് സുമേഷ് സാർ, നമ്മുടെ മൈസെൽഫ് ആൻഡ് my moves എന്ന് പറഞ്ഞൊരു ഡാൻസ് ക്രൂ ഉണ്ട്, തൃശ്ശൂർ തന്നെ ഉള്ളവരാണ്. ഭീഷ്മപർവം, പിന്നെ പാൽത്തു ജാൻവർ, ബൊഗൈൻ വില്ല, ഇന്ന സിനിമയിലൊക്കെ സ്തുതി എന്നൊക്കെ സോങ് ഉണ്ടല്ലോ, അതൊക്കെ കൊറിയോഗ്രാഫി ചെയ്ത ടീമാണ്. അപ്പോൾ അവരൊരു വൺ മന്ത് ഫ്രീ കോഴ്സ് ഇങ്ങനെ ഇട്ടിരുന്നു, ഒരു വെബിനാർ പോലൊക്കെ. അപ്പോൾ അതിൽ എൻറോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെഷനാണ്, അടിപൊളിയായിരുന്നു. ഒരാഴ്ചയിൽ രണ്ട് ദിവസം ക്ലാസ്സൊക്കെ ഉണ്ട്, അതുകൂടാണ്ട് ഹോംവർക്ക് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ എൻറോൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ ക്ലാസ്സും അന്ന് തന്നെ നമ്മുടെ വൈകുന്നേരം വീട്ടിൽ വന്ന് ക്ലാസ് ഏഴരയ്ക്കത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് അന്ന് തന്നെ ഈ ഒരു ക്ലാസ്സും ഉണ്ടായിരുന്നു അറ്റൻഡ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഇത് രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം വീട്ടിൽ ഉള്ളതാണ്. വീട്ടിൽ എനിക്ക് പതിനൊന്ന് മണിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. പതിനൊന്നാണോ രണ്ട് മണിയാണോ ആ ഒരു ടൈമിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ, അതിനുവേണ്ടിയാണ് മെയിനായിട്ടുള്ള പ്രിപ്പറേഷൻ കേട്ടോ. അല്ലാതെ ഞാൻ എക്സ്ട്രാ ഇപ്പോൾ ഒന്നും പഠിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു ഇപ്പോൾ ഈ നടക്കുന്നത്.
ക്ലാസ്സിൻ്റെ ഒരു ഫ്ലോയിലാണ് ഇപ്പോഴത്തെ പഠിത്തം. അതായത് എൽ ഡി കഴിഞ്ഞിട്ടുള്ള പഠിത്തം എന്ന് പറയുന്നത് ഒരു ക്ലാസ്സിൻ്റെ ഫ്ലോയിലാണ് പോകുന്നത്. ക്ലാസ്സിൽ പഠിക്കാൻ പറയുന്നത് മാത്രമേ ഞാനിപ്പോൾ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ക്ലാസ്സിൽ ഞാൻ മനഃപൂർവ്വം ഇന്നതൊക്കെ പഠിച്ചിട്ട് വാന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിട്ട് കൊടുക്കും. കാരണം ഞാനും അങ്ങനെ ഇരുന്ന് പഠിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഹെവി ആയിട്ട് തന്നെ കൊടുക്കാറുണ്ട്. ഓക്കെ, ഇനി ബാക്ക് ടു our discussion. നമ്മുടെ ഡിസ്കഷൻ ഇതായിരുന്നു, എങ്ങനെയാണ് വീട്ടുജോലിയും പഠിത്തവും കൂടി എങ്ങനെയാണ് കോപ്പറേറ്റ് ചെയ്തതെന്നായിരുന്നു ചോദ്യം. ഞാൻ ഈ രണ്ട് വർഷം, അതായത് എൽ ഡി എക്സാം കഴിയുന്നവരെ ഞാൻ വീട്ടിൽ കിച്ചൺ വർക്ക് ഒന്നും ചെയ്തിട്ടില്ല. ബാക്കി വർക്കുകളിലേക്ക് അടിച്ചു വാരലും പാത്രം കഴുകലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കിച്ചൺ വർക്കായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. എൽ ഡി കഴിഞ്ഞിട്ടാണ്, എൽ ഡിൻ്റെ എക്സാം കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലോട്ട് കയറി പണിയൊക്കെ കുക്കിങ്ങൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് മാത്രമാണ്. കാരണം സമയം ഉണ്ടായിരുന്നില്ല. എൽ ഡിൻ്റെ എൽ ഡി വരെ എന്ന് പറയുമ്പോൾ നല്ല ടൈറ്റായിട്ടുള്ള സമയമായിരുന്നു. ഫുൾ ടൈം ഗ്രൂപ്പ് സ്റ്റഡി ആയിരുന്നു. രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് തീരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടും ഒരു മണി വരെയൊക്കെ ഇരുന്ന ഡേയ്സ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു മണി വരെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് രാവിലെ എണീക്കുക, ഞാനൊരു മോർണിംഗ് പേഴ്സണേ അല്ല. അപ്പോൾ രാവിലെ എണീക്കാന്ന് പറയുന്നത് എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. ഞാൻ എണീക്കുകയില്ലായിരുന്നു. ഒരു എട്ടര എട്ട് മണി അല്ല പോട്ടെ, ഒരു ഏഴര ഏഴരയൊക്കെ ആയിട്ട് ഞാൻ എണീക്കുള്ളായിരുന്നു. Then അത് കഴിഞ്ഞിട്ട് രാവിലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണി ഉണ്ടാവും. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒമ്പത് മണി ഒമ്പതരയ്ക്കാണ് പഠിക്കാനിരിക്കുന്നത്. അങ്ങനെയായിരുന്നു ഒരു റൊട്ടീൻ പൊയ്ക്കൊണ്ടിരുന്നത്. എൽ ഡി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞല്ലോ, പഠിത്തം കുറച്ച് അങ്ങനെ ടൈറ്റ് ആവാതെ ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ നമ്മൾ നിർത്തി. നമ്മൾ മീൻസ് ഞാൻ കേട്ടോ, ഞാൻ ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ നിർത്തി. പതുക്കെ അങ്ങനെ ഒരു സ്ലോ ഡൗൺ ഫേസ് ഓഫ് സ്റ്റഡിയിലേക്കാണ് പിന്നെ പോയത്. ക്ലാസ് എടുക്കുക, ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ പ്രിപ്പയർ ആക്കുക, പഠിക്കുക, അങ്ങനെയുള്ളൊരു രീതിയിലാണ് പോയത്. അത്രയും ടൈറ്റായിട്ട് ഇപ്പോൾ പഠിക്കാനിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുക്കിങ്ങിലോട്ട് ഇറങ്ങി. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്റ്റഡി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എണീക്കും. അഞ്ചേ മുക്കാൽ എണീറ്റിട്ട് ഞാനും ഹസ്ബൻഡും കൂടാണ് എണീക്കുന്നത്. അതിനുശേഷം ചിലപ്പോൾ ഞാനായിരിക്കും ആദ്യം എണീക്കുക. ഞാൻ അവിടെ ഫുഡിനുള്ള കാര്യങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കും. ഹസ്ബൻഡും വരും ഹെൽപ്പ് ചെയ്യാൻ. ഞങ്ങൾ രണ്ടുപേരും ഹെൽപ്പിങ് അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ഹസ്ബൻഡ് ഒരു ഒമ്പത് മണി കഴിയുമ്പോഴത്തേനും ഹസ്ബൻഡ് പോകും. അപ്പോൾ അപ്പോഴത്തേക്കും എല്ലാം റെഡിയാവും. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എനിക്ക് എനിക്ക് കേട്ടോ എനിക്ക് എന്തോരം ടൈമുണ്ട് പഠിക്കാൻ. വേറെ അടിച്ചു വാരൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, അതൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ധാരാളം സമയമുണ്ട് ശരിക്കും പറഞ്ഞാൽ പഠിക്കാൻ. ഒരു ഒമ്പതര തൊട്ട് വൈകുന്നേരം വരെ, വൈകിട്ട് സ്നാക്സ് ഉണ്ടാക്കുക അങ്ങനത്തെ കലാപരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ടൈമൊക്കെ എനിക്ക് പഠിക്കാവുന്നതേ ഉള്ളുവായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ ആലപ്പുഴയാണ് എൻ്റെ വീട്, അപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട്. അവിടെ ഞാൻ കുറച്ചും കൂടി റിലാക്സ്ഡ് ആണ്. രാവിലെ എണീക്കൊന്നും വേണ്ട, പണിയെടുത്തില്ലെങ്കിലും ഇവിടെ ആരും എന്നൊന്നും പറയില്ല. അപ്പോൾ കുറച്ചുകൂടി റിലാക്സ്ഡ് ആണ് ഞാൻ എൻ്റെ വീട്ടിൽ. അപ്പോൾ അതും നടക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട്. കാരണം എനിക്ക് വേറെ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല. അതായത് കുട്ടീനെ സ്കൂളിൽ വിടാനോ കുട്ടീനെ നോക്കുന്ന അങ്ങനത്തെ റെസ്പോൺസിബിലിറ്റി ഒന്നും തന്നെ ഇല്ല. അപ്പം എന്തെങ്കിലും വീട്ടിൽ കിച്ചൺ വർക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര ഫ്രീ ആണ്. എനിക്ക് അത്രയും ടൈമുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷേ എൻ്റെ ഈ ലൈഫ് വെച്ചിട്ട് നിങ്ങൾ വിഷമിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളതിനെ കമ്പയർ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രോബ്ലംസും ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റീസും ഡിഫർ ചെയ്യും. ചില ആൾക്കാർ കല്യാണം കഴിക്കാത്ത ആൾക്കാരുണ്ടാവും പി എസ് സി പഠിക്കുന്നവർക്ക്. അവർ കുറ അവർക്ക് കുറേ ടൈം ഉണ്ടാവും അല്ലേ? വേറെ റെസ്പോൺസ് സ്വന്തം വീട്ടിലാവുമ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് ഉണ്ടാവും, അതിൻ്റെതായിട്ടുള്ള ടൈം കൂടുതലുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരുണ്ടാവും. എൻ്റെ കൂടെ ഗ്രൂപ്പ് സ്റ്റഡി ചെയ്തിരുന്ന ചേച്ചിമാരെന്ന് പറയുമ്പം അവർക്ക് നല്ല, അതായത് കുട്ടികൾ രണ്ടും ഒന്നും രണ്ടും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരെ സ്കൂളിൽ വിടണമായിരുന്നു, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരും, ഹോസ്പിറ്റലൈസ്ഡ് ആവും, അങ്ങനെ ഭയങ്കര റെസ്പോൺസിബിലിറ്റി. അത് അത് അതുപോലെ തന്നെ പാരലലി വീട്ടിലെ ജോലിയും ചെയ്യണമായിരുന്നു. അങ്ങനെ ഭയങ്കര റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ചേച്ചിമാർ തന്നെയാണ് എൻ്റെ കൂടെ ഗ്രൂപ്പ് സ്റ്റഡി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം എനിക്കറിയാം, അവർക്ക് എപ്പോഴാണ് ഫ്രീ ആവുന്നത്. പക്ഷെ അവർ ആ ഒരു റെസ്പോൺ അല്ലെങ്കിൽ ആ ഒരു കവോസിൽ അല്ലെങ്കിൽ ആ ഒരു ബഹളത്തിലും അവരവിടെ ഇരുന്ന് പഠിച്ച് അവരെല്ലാവരും ഇപ്പോൾ എൽ ഡീൻ്റെ ലിസ്റ്റിലുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഞാൻ പറയുന്നുണ്ട്, ജോലി നമ്മളിങ്ങനെ പഠിക്കാതിരിക്കുമ്പം അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പം ഒബ്വിയസ്ലി ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് കാര്യം സൈമൾട്ടേനിയസ്ലി ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ആൾക്കാരോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. പക്ഷേ നമ്മളൊരിക്കലും നമ്മുടെ നമുക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരാളെ കമ്പയർ ചെയ്യുകയോ, ഓ നിനക്ക് നല്ല ഭാഗ്യമാണല്ലോ, നിനക്ക് ഒത്തിരി ടൈം കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെയൊന്നും പറഞ്ഞ് നമ്മുടെ ടൈം കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ ടൈം അങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ ടൈം പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അപ്പം അങ്ങനെ പറയാണ്ട് ഉള്ള ടൈമിലിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എന്തെങ്കിലും കിച്ചൺ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോരം റെക്കോർഡ്സ് അവൈലബിൾ ആണ് ടെലഗ്രാമിൽ ക്ലാസ്സിൻ്റെ, എന്തോരം യൂട്യൂബ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, അതൊക്കെ ഓണാക്കി സൈഡിൽ വെക്കുക. അതായത് എൻ്റെ എൻ്റെ കൂടെ പഠിച്ച ചേച്ചിമാർ അങ്ങനെയൊക്കെ ചെയ്തത്. അതൊക്കെ ഓണാക്കി സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഞാൻ പറയുന്നത് ഫുൾ ക്ലാസ് നിങ്ങൾക്ക് തറവായിട്ട് കിട്ടുന്നല്ല, അതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതായത് അതില്ലാണ്ട് വെറുതെ കിച്ചൺ വർക്ക് ചെയ്ത് അത്രയും സമയം കളഞ്ഞിട്ട് പിന്നെ ഇരുന്ന് പഠിക്കുന്നതിൽ നല്ലത് അതിൻ്റെ കൂടെ പാരലലി ഇങ്ങനത്തെ കാര്യം കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസോ കിട്ടും. അതൊരു ബെനിഫിറ്റാണ്, ശരിക്കും പറഞ്ഞാൽ അതൊരു ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ എന്തെല്ലാം വഴിയുണ്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ചില ചേച്ചിമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവർക്ക് അതായത് ജോലി ആയിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അവർ ഈ ജോലി അതായത് ഈ വീട്ടിലെ പണിയും കുട്ടീനെയൊക്കെ നോക്കുമ്പം അവർക്ക് ടൈം ലിമിറ്റഡ് ആണല്ലേ. അവർക്ക് കിട്ടുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര തുച്ഛമായിട്ടുള്ള ടൈമായിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് റെസ്പോൺസിബിലിറ്റി കൂടും, അവർക്കൊരു ഡെഡിക്കേഷൻ കൂടും. കാരണം ഇത്രേ ടൈം ഉള്ളൂ എനിക്ക്, ഈ ടൈം ബൗണ്ടിൽ ഞാൻ പഠിക്കണം എന്നൊരു ചിന്ത അവർക്ക് എപ്പോഴും ഉണ്ടാവും. ആ ഒരു ചിന്തയിൽ അവർക്ക് കിട്ടുന്ന ആ ടൈം അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഞാൻ എനിക്ക് ഞാൻ വിറ്റ്നസ് ആണ്, എൻ്റെ കൂടെ പഠിക്കുന്ന ചേച്ചിമാർ അങ്ങനെയാണ്. അവർ മാക്സിമം അവർക്ക് കിട്ടുന്ന ഫ്രീ ടൈം അവർ യൂട്ടിലൈസ് ചെയ്യും. കാരണം അവർക്കറിയാം അവർക്ക് കിട്ടുന്ന ടൈം അത്രേ ഉള്ളൂ. അപ്പോൾ അത് പഠിച്ചില്ലെങ്കിൽ അവർക്ക് നഷ്ടമാവുമെന്നറിയാം. അതുകൊണ്ട് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അപ്പം ഈ പക്ഷെ വെറുതെ ഫ്രീ ടൈം ഉള്ള ആൾക്കാരാണെങ്കിലോ, ആ പിന്നെ പഠിക്കാം, ടൈം ഉണ്ടല്ലോ, പിന്നെ പഠിക്കാം എന്ന് പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ഞാൻ സഹിതം. പിന്നെ ഞാൻ ഗ്രൂപ്പ് സ്റ്റഡി ഉള്ളതുകൊണ്ടാണ് അവരുടെ കൂടെ ഞാനൊരു ടൈറ്റായിട്ട് പോയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് ഒരു ജീവിതത്തിലൊരു ഡെഡിക്കേഷനും പഠിക്കണം എന്നൊരു ചിന്ത വരുന്നത് കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റീസ് വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യാണ്ട്, നമ്മുടെ ലൈഫിനെ വെച്ചിട്ട് മറ്റുള്ളവരെ കമ്പയർ ചെയ്യാണ്ട് നമുക്കുള്ള ടൈം വെച്ചിട്ട് നമുക്കുള്ള ഫ്രീ ടൈമിലിരുന്ന് പഠിക്കുക. ഫ്രീ ടൈം അല്ലെങ്കിൽ പോലും ഒരു ക്ലാസ്സോ എന്തെങ്കിലും സൈഡിൽ വെച്ചിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴൊക്കെ ടൈം കിട്ടുന്നോ എപ്പോഴൊക്കെ പറ്റുന്നുണ്ടോ അപ്പോഴൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും ജോലികൾ ചെയ്ത് കുട്ടീനെ നോക്കി അവസാനം നിങ്ങൾ പഠിച്ച് ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ വന്ന് ജോലിക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. ഇങ്ങനെ വെറുതെ ഫ്രീ ടൈം ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലാതെ പഠിച്ച ആൾക്കാരെക്കാട്ടിലും നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. മറ്റുള്ളവർ നിങ്ങളെ ആയിരിക്കും ഭയങ്കര റെസ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു ബഹളത്തിൻ്റെ ഇടയ്ക്കിരുന്നാണ് നിങ്ങൾ പഠിച്ചത്, നിങ്ങൾക്ക് ഇത്ര അച്ചീവ്മെൻറ്റ് ഉണ്ടായി, നിങ്ങൾക്കൊരു ജോലി കിട്ടി, അപ്പോൾ അത് ഭയങ്കര ഒരു അച്ചീവ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങൾക്ക് സമയമില്ല സമയമില്ല എന്ന് പറയുന്നതിന് പകരം ഉള്ള ടൈമിലിരുന്ന് കൺസ്ട്രക്റ്റീവായിട്ട്, I mean പ്രൊഡക്റ്റീവായിട്ട്, കൺസ്ട്രക്റ്റീവ് പ്രൊഡക്റ്റീവായിട്ട് smart work plus hard work രണ്ടും വേണം. സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും ഒക്കെ ചെയ്യുക. എന്തായാലും ലക്ഷ്യത്തിൽ എത്തിയിരിക്കും. അപ്പം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ടൈമൊക്കെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓരോരുത്തർക്കും ഓരോ ലൈഫാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ടൈമിൽ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. നമ്മളീ നമ്മുടെ പ്രാരാബ്ദങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പി എസ് സി നമുക്ക് കൺസെഷൻ തരുമോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാർക്ക് കൂട്ടിയിട്ട് തരുമോ ഒന്നും ചെയ്യില്ല. അപ്പം പ്രാരാബ്ദങ്ങൾ കുറച്ചിട്ട്, I mean നമ്മൾക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് പറയുന്നത് നല്ലതാണ്, ഒരു വെയിറ്റ് കുറഞ്ഞിരിക്കും. എന്നാലും നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള നെഗറ്റീവ്സൊക്കെ കുറച്ചിട്ട് കൂടുതൽ നമുക്ക് കിട്ടുന്ന ടൈമിലിരുന്ന് പഠിക്കുക കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതാണ്. കാരണം കഴിഞ്ഞ വട്ടം കുറേ പേരിങ്ങനെ വ്യാകുലമായിട്ടിങ്ങനെ കുറേ മെസ്സേജൊക്കെ ഇട്ടപ്പം എനിക്ക് തന്നെ എന്തോ തോന്നി, അയ്യോ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കണമല്ലോ എന്ന്. പിന്നെ ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു റൊട്ടീൻ കാണിക്കുമെന്ന്, അതായത് രാവിലെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ പണി കഴിഞ്ഞിട്ട് പഠിക്കുന്ന അങ്ങനെ റൊട്ടീൻ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായി. എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ രാവിലെ ഭയങ്കര ധൃതിയിൽ അടുക്കളയിൽ കയറി ധൃതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം വീഡിയോ എടുക്കാനൊന്നും തോന്നൂല. പിന്നെ അത്രയും ബഹളത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോണൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല വെള്ളം വീഴുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നടക്കും. അതുകൊണ്ടാണ് അതിന് മുതിരാത്തതും അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നമ്മൾ പോവാത്തത് കേട്ടോ. പക്ഷെ ഞാൻ മാക്സിമം നോക്കാം, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇത് ക്ലാസ്സാണ് കേട്ടോ, പതിനൊന്ന് മണിക്കത്തെ ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ.